ഹലോ, പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ഫോറിനറാണ്. എല്ലാ താമരയും പോലെ ഒരുപാട് ഇതളൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഒരു ഹാർഡി ടൈപ്പാണ്. അപ്പോൾ ട്യൂബർ റേറ്റ് വരുന്നത് എഴുപത്, നൂറ്, നൂറ്റി മുപ്പത്, നൂറ്റി അൻപത്, ഇരുന്നൂറ്റി മുപ്പത് റേഞ്ചിനാണ്. അപ്പോൾ ഞാൻ ആ ഓർഡറിനാണ് ട്യൂബർ എടുത്തും കൂടി വെച്ചിരിക്കുന്നത്. ഇത് നൂറിൻ്റെയാണ്. ഇത് നൂറ്റി മുപ്പതിൻ്റെ ട്യൂബറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്രോ ടിപ്പെല്ലാം വന്നിട്ടുണ്ട്. ഇത് നൂറ്റി അൻപതിൻ്റെ ട്യൂബറാണ്. ഈ കാണുന്നതാണ് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ. ഇത് കാവേരിയാണ്. കാവേരിയുടെ ട്യൂബേഴ്സ് മൂന്നെണ്ണമാണ് ഉള്ളത്. മൂന്നിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപ തന്നെയാണ്. അതുപോലെ നമ്മൾ അത്യാവശ്യം സാഫ് പുരട്ടി വെച്ചിട്ടുണ്ട്. കാവേരിയൊക്കെ നന്നായിട്ട് പൂവിടുന്നൊരു വെറൈറ്റിയാണ്. അടുത്തത് വൈറ്റ് മസ്കിയാണ്. വൈറ്റ് മസ്കിയും നല്ല രീതിയിൽ എപ്പോഴും പൂവിടുന്നതാണ്. വൈറ്റ് മസ്കിയുടെ ട്യൂബേഴ്സ് വന്നിട്ട് നൂറ്റൻപത് രൂപയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാത്തിലും ഗ്രോ ടിപ്പ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് നമുക്ക് വരുന്നൊരു വെറൈറ്റി എന്ന് പറയുന്നത് ലിറ്റിലാലിയാണ്. ഞങ്ങളൊരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് ഞങ്ങളൊരു ട്യൂബർ മേടിച്ച് നട്ട് വളർത്തിയതാണ്. അപ്പോൾ ഇതാണ് ലിറ്റിലാലിയ ഫ്ലവർ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പൂവിടുന്നുണ്ട്. നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ട്യൂബർ. അപ്പം ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മുടെ ട്യൂബറിൻ്റെ സൈസ് മാറുന്നതനുസരിച്ചാണ് റേറ്റ് മാറുന്നത്. അല്ലാതെ എഴുപത് രൂപയുടെ ആകുമ്പോഴത്തേക്കും ഹെൽത്തി അല്ലാത്ത ട്യൂബർ, നൂറിൻ്റെ ആകുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ, അങ്ങനെയൊന്നുമല്ല. ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നൂറിൻ്റെ ആയിരിക്കുമല്ലേ കുറച്ചുകൂടി നല്ലത്. ഞങ്ങൾ മുന്നേ ഒരു സെയിൽ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചായിരുന്നു, നൂറിൻ്റെ മേടിക്കുന്നതായിരിക്കുമല്ലേ നല്ലത്. അങ്ങനെയൊന്നുമില്ല, ഞങ്ങളെല്ലാം ഹെൽത്തി ആയിട്ടുള്ളത് മാത്രമേ കൊടുക്കത്തുള്ളൂ. അപ്പം നമ്മുടെ ലിറ്റിലാലിയുടെ ട്യൂബേഴ്സിലും നല്ല രീതിയിൽ തന്നെ ഗ്രോ ടിപ്പ് എല്ലാം അവൈലബിൾ ആണ്. അപ്പം മറക്കണ്ട, വേണ്ടവർ വേഗം തന്നെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് അമരിപ്പിയോണിയാണ്. അമരിപ്പിയോണി എപ്പോഴും നല്ല രീതിയിൽ പൂവിടുന്നത് തന്നെയാണ്. അമരിപ്പിയോണിയുടെ മൂന്ന് ട്യൂബേഴ്സാണുള്ളത്. നൂറ്റി എഴുപത് രൂപയാണ്. ഏതായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്രോ ടിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഡ്രോബ്ലഡാണ്. ഡ്രോബ്ലഡിൻ്റെ ട്യൂബേഴ്സ് വന്നിട്ട് അൻപത് നൂറ് റേറ്റിനാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഇതാണ് അൻപത് രൂപയുടെ ടൈപ്പിന് വരുന്നത്. ഇത് നൂറ് രൂപയുടെയാണ്. എല്ലാം കൂടി മിക്സായി കിടക്കുന്നതുകൊണ്ട് തന്നെ എടുത്ത് കാണിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഒക്ടോപ്പസ് ആണ്. ഒക്ടോപ്പസിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത്. ഒന്ന് ഇരുന്നൂറ്റി അൻപത് റേറ്റിൻ്റെയും ഒന്ന് മുന്നൂറിൻ്റെയുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ തന്നെ ട്യൂബർ മേടിക്കാനായിട്ട് താല്പര്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Okay, bye, thank you.